നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മാധ്യമപ്രവർത്തകരെ പുറത്താക്കി നടന്ന അമ്മ ജനറൽ ബോഡി യോഗത്തിന്റെ ദൃശ്യങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്യപ്പെട്ടത് സംഘടനയ്ക്കുള്ളിൽ വിവാദമാകുകയാണ്. രഹസ്യ സ്വഭാവമുള്ള പൊതു ചർച്ചയും തിരഞ്ഞെടുപ്പ് നടപടി പ്രക്രിയയും ഉൾപ്പെടെയാണ് ലോകം മുഴുവനും എത്തിയത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെ തിരിച്ചെടുക്കുന്നതിനെ ചൊല്ലിയുള്ള ബഹളവും പ്രതിഷേധവും തത്സമയം പ്രേക്ഷകർ കണ്ടത് സംഘടനയ്ക്ക് നാണക്കേടുണ്ടാക്കി എന്നാണ് പുതിയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ദൃശ്യ മാധ്യമങ്ങളെയും അകത്തേക്ക് പ്രവേശിപ്പിച്ചിരുന്നില്ല. യോഗം തുടങ്ങുമ്പോൾ പത്തു മിനിറ്റ് ദൃശ്യം പകർത്താൻ അനുവദിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അത് പാഴ്വാക്കായി. ഒടുവിൽ അവാർഡ് ജേതാക്കളെ ആദരിക്കുന്ന ചടങ്ങ് മാത്രം പകർത്താൻ അനുമതി നൽകി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് നൽകിയ സ്വീകരണത്തിലെയും മാധ്യമങ്ങളെ പ്രവേശിപ്പിച്ചില്ല. കഴിഞ്ഞ വർഷം മുതൽ അമ്മ ജനറൽ ബോഡി യോഗം പകർത്താനുള്ള അവകാശം ഒരു യൂട്യൂബ് ചാനലിനാണ് നൽകുന്നത്. ഇത്തവണയും ഇരുപത് ലക്ഷത്തോളം രൂപ നൽകി ഇവർക്കാണ് സംപ്രേക്ഷണ അവകാശം നേടിയത്. ഇൻകം ടാക്സ് നൂലാമാലകൾ ഒഴിവാക്കാൻ ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടന രജിസ്റ്റർ ചെയ്തതിന്റെ വിവരങ്ങളും സ്ഥലം വാങ്ങിയതിനെ ചൊല്ലിയുമുണ്ടായ തർക്കങ്ങൾ മുതൽ വരും വർഷം ജനറൽ ബോഡി യോഗത്തിൽ അപ്പംകടി പോലുള്ള മത്സരങ്ങൾ സംഘടിപ്പിച്ച് ചാനലുകളുടെ സംപ്രേഷണം ചെയ്യണമെന്ന അഭിപ്രായം വരെ ലൈവ് സ്ട്രീമിംഗിൽ ഹിറ്റായി. വൈകിട്ട് തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തെ തുടർന്നുണ്ടായ വാക്കേറ്റവും പ്രതിഷേധം കൂടിയായതോടെ ചാനലിന്റെ കമന്റ് ബോക്സ് പരിഹാസവും താരങ്ങൾക്കെതിരായ അധിക്ഷേപവും കൊണ്ട് നിറയുകയായിരുന്നു. മാധ്യമപ്രവർത്തകർക്കുണ്ടായ ദുരനുഭവത്തിൽ പ്രതിഷേധിച്ച് പത്രപ്രവർത്തക യൂണിയൻ എറണാകുളം ജില്ലാ കമ്മിറ്റി കത്തു നൽകിയതോടുകൂടി അമ്മ നേതൃത്വം വിഷയം ഗൗരവപ്പെടുത്തിയിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം നടത്തണമെന്ന് ജനറൽ സെക്രട്ടറി സിദ്ദിഖ് അംഗങ്ങളെ അറിയിച്ചു. മാധ്യമപ്രവർത്തകർക്കുണ്ടായ ബുദ്ധിമുട്ടിൽ അദ്ദേഹം ഖേദവും പ്രകടിപ്പിച്ചു.